നടനെന്ന നിലയിലും രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലയിലും മലയാളികൾക്ക് സുപരിചിതനാണ് ജി കൃഷ്ണകുമാർ. സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് അദ്ദേഹത്തിന്റേത്. കൃഷ്ണകുമാറിന്റെ മൂത്ത മകൾ അഹാന കൃഷ്ണ സിനിമകളിൽ സജീവമാണ്. ഭാര്യയും മറ്റു മൂന്ന് മക്കളും സമൂഹ മാധ്യമങ്ങൾ വഴിയും മലയാളികൾക്ക് സുപരിചിതരാണ്. കൃഷ്ണകുമാറും തന്റെ യൂട്യൂബ് ചാനലിൽ നിരന്തരം വ്ലോഗുകളും പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ തന്നെയും ഭാര്യയും മികച്ച ദമ്പതികളെന്ന് വിശേഷിപ്പിക്കുന്ന ആരാധകർക്ക് ഒരു മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കൃഷ്ണകുമാർ. താരങ്ങളെക്കുറിച്ച് നല്ല ഭാര്യ ഭർത്താവ് എന്നൊക്കെ കമന്റുകളിൽ ആളുകൾ പറയുമ്പോൾ ശരിക്കും നല്ല ഭാര്യ ഭർത്താക്കന്മാരാണോ എന്ന് താൻ ചിന്തിച്ചതായി കൃഷ്ണകുമാർ പറഞ്ഞു. വീഡിയോ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന സിന്ധു ഇതിന് ഉടൻ മറുപടി നൽകി. അല്ല എന്നായിരുന്നു സിന്ധുവിന്റെ മറുപടി. ഇത് കേട്ടതും കൃഷ്ണകുമാർ പൊട്ടിച്ചിരിച്ചു. താരതമ്യേന ചെറിയ പ്രായത്തിലാണ് കല്യാണം കഴിക്കുന്നത്. എന്റെ 26-ാം വയസ്സിലും സിന്ധുവിന്റെ 23-ാം വയസ്സിലുമാണ് കല്യാണം. എന്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ച പ്രായം വെച്ച് നോക്കിയാൽ വളരെ ചെറുപ്പക്കാരായിരുന്നു. കല്യാണം കഴിക്കാനുള്ള മാനസികാവസ്ഥയോ പക്വതയോ ഒന്നുമില്ലായിരുന്നു. അന്നത്തെ അവസ്ഥ കൊണ്ട് കല്യാണം കഴിക്കേണ്ടി വന്നു എന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. ആൾക്കാർ വിചാരിക്കും നമ്മളെന്തോ പ്രഗ്നന്റ് ആയി പോയി എന്നായിരുന്നു ഇത് കേട്ട് സിന്ധുവിന്റെ മറുപടി. അങ്ങനെ വിചാരിച്ചാലും തെറ്റില്ലെന്നും അത് ഭൂമിയിൽ നടക്കാത്ത കാര്യമൊന്നല്ല എന്നും കൃഷ്ണകുമാർ കൗണ്ടർ അടിച്ചു. നമ്മളന്ന് ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചപ്പോൾ നമ്മുടെ അടുത്തുള്ളവരൊക്കെ നല്ല ഭാര്യയും ഭർത്താവുമാണല്ലോ, അത്ര പോരല്ലോ എന്ന് നമുക്ക് തോന്നി. ചെറുപ്രായമാണ്, ദേഷ്യം വരും, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, രണ്ടുപേരും തർക്കിക്കും, ബഹളം വയ്ക്കും. ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരെ ആയിരുന്നില്ല നമ്മൾ, കൃഷ്ണകുമാർ പറഞ്ഞു. ആദ്യത്തെ മകൾ വന്നപ്പോൾ തന്നെ മാറ്റമുണ്ടായി. അതുവരെ നമ്മൾ ഭാര്യയും ഭർത്താവും മാത്രം. പെട്ടെന്നൊരു ദിവസം അച്ഛനും അമ്മയുമായി. അഹാനയ്ക്ക് 30 വയസ്സാവുമ്പോൾ എന്നിലെ അച്ഛനും നിന്നിലെ അമ്മയ്ക്കും 30 ആവും. ആദ്യത്തെ മകളിലൂടെയാണ് എല്ലാ പരീക്ഷണവും നടത്തുന്നത്. അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിക്കും. ശരിക്കും പറഞ്ഞാൽ പിള്ളേർ നമ്മൾ പഠിപ്പിക്കും. 57 വർഷം ഭൂമിയിൽ ജീവിച്ചു. 30 വർഷം ഭാര്യ ഭർത്താവുമായി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പലതും പഠിച്ചെടുത്തു. അങ്ങനെ നല്ലൊരു ഭാര്യയും ഭർത്താവുമാകാൻ ശ്രമിക്കുകയാണ് ഇപ്പോഴും. പഴയത് വെച്ച് നോക്കിയാൽ വളരെ നല്ലതായി. ഇനിയും എത്രയോ ദൂരം പോകുന്നു. പെർഫെക്റ്റ് ആവാൻ പറ്റില്ല, ശ്രമിക്കുകയാണെന്ന് കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു.